ഈ കോയിൻ ആകെ ഉണ്ടാക്കിയിട്ടുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് എണ്ണമാണ് വേൾഡിലുള്ളത്.
ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിതാ ഇവിടെ അടിപൊളിയായിരിക്കുന്നു. ഇന്ന് ചെറിയൊരു മഴ ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു ഡ്രൈവ് പോകാമെന്ന് വിചാരിച്ചു. കൂടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഋതുവിനെ ഞങ്ങൾ സ്കൂളിൽ വിട്ടിട്ടുണ്ട്, കാരണം അവൻ എക്സാമാണ്. അപ്പോൾ അവനെ സ്കൂളിൽ വിട്ടിട്ട് ഞാനും അമ്മയും അനൂപും കൂടി ഇവിടെ കിസേസിലുള്ള പാരാമൗണ്ട് റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നത്. നമ്മൾ ഇടയ്ക്കൊക്കെ വരാറുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണിത് കേട്ടോ. കൂടുതലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് വരാറ്. നമുക്കിഷ്ടമാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഫുഡ് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ. പിന്നെ നല്ലോണം സീറ്റിങ്ങും ഉണ്ട്. അനൂപ് ഒരു മസാല ദോശയും അമ്മ ഒരു പൂരി ബാജിയാണ് പറഞ്ഞത്. ഞാനൊരു ഊത്തപ്പം കേട്ടോ, ഒനിയൻ ഊത്തപ്പം. എനിക്കാണെങ്കിൽ ഇന്ന് ഭയങ്കര വിശപ്പാണ്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു എൻ്റെ ഫുഡ് വരാനായിട്ട് ഇത്തിരി ലേറ്റ് ആയിട്ടോ. ഒനിയൻ ഊത്തപ്പം കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. പക്ഷേ നല്ലതായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നിവിടെ ഒരു മഴ ദിവസമാണ്. നാട്ടിലെ പോലെ വലിയ മഴയൊന്നും അല്ലെങ്കിലും ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. മഴ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു വികാരമാണ് അല്ലേ? എനിക്ക് ചെറിയൊരു ചാറ്റൽ മഴ അല്ലെങ്കിൽ കുറച്ച് ക്ലൗഡി ആയിട്ടിരിക്കുന്ന അങ്ങനെ നിൽക്കുന്ന ആ ഒരു ക്ലൈമറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈതർ നമുക്ക് വീട്ടിൽ ഫാമിലി ആയിട്ട് ഇരുന്ന് എൻജോയ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒന്ന് ഡ്രൈവിന് പോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അപ്പോൾ ചെയ്യാൻ തോന്നാറ്. അനൂപിനും അങ്ങനെ തന്നെയാണ്. ഈ ഒരു വെതർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അനൂപ് ഇന്ന് ലീവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. അമ്മേനെ കൊണ്ടൊന്ന് പുറത്ത് പോകണം. ചെറിയൊരു ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റോസിൻ്റെ വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. മഴ ആസ്വദിച്ച് ആസ്വദിച്ച് നമ്മൾ ഷാർജയിലെത്തിയിട്ടോ. നമ്മൾ വിൻ്ററിൽ നിന്ന് സമ്മറിലേക്ക് പോകാനുള്ള ആ ഒരു ക്ലൈമറ്റ് ചേഞ്ചിലാണ് ഈ ഒരു മഴയും അതുപോലെ ഒരു പൊടിക്കാറ്റൊക്കെ ഉണ്ടാവുക എന്നാണ് പറയാറ്. അതുകൊണ്ട് തന്നെ ഈ മഴ തുടങ്ങിയതിന് ശേഷം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത്തിരി തണുവും അതുപോലെ നല്ല കാറ്റും ഒക്കെ കൂടുതലാണ് കേട്ടോ. നമ്മൾ ആക്ച്വലി ഷാർജയിലേക്ക് വരാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ അനൂപ ആ ഒരു മഴയുടെ ഓളത്തിൽ ഷാർജയിലേക്ക് കയറിയതാണ് കേട്ടോ. അങ്ങനെ കയറിയപ്പോഴാണ് നമ്മളിവിടെ ഒരു വെയർ ഹൗസ് കണ്ടത്. അങ്ങനെ അവിടെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് പറ്റുന്ന സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഒരുപാട് സാധനങ്ങളൊന്നും അങ്ങനെ അവിടെ നിന്ന് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ റോസിൻ്റെ വീട്ടിലേക്ക് പോയി. തക്കരയുടെ ബർത്ത്ഡേക്ക് അമ്മേനെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ പിള്ളേരെല്ലാം കൂടുമെന്ന് പറഞ്ഞിട്ട് അമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അന്ന് മുതൽ റോസ് പറയുന്നതാണ് അമ്മേനെ കൊണ്ട് ഒരു ദിവസം വരണമെന്ന്. അങ്ങനെ അമ്മേനെയും കൊണ്ട് ഇറങ്ങിയതാണ്. മേക്കപ്പ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒളിച്ച് നിൽക്കുന്ന റോസിനെയാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ഇവർ ഞങ്ങളെപ്പോലെ മഴ ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ളവരൊന്ന് ലീവാണ് കേട്ടോ. ഇനിയാണ് കാണേണ്ട കാഴ്ച. ഇതെല്ലാം റോബിൻ്റെ കോയിൻ കളക്ഷൻസ്. റോബിൻ്റെ ഒരു ഹോബിയാണ് കേട്ടോ കോയിൻ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നിസ്സാര കോയിൻ കളക്ഷൻ ഒന്നുമല്ല, ഒരുപാടുണ്ട് കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ ഇത്രയും കോയിൻസ് കളക്ട് ചെയ്തിട്ടുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അമ്മയ്ക്ക് ശരിക്കും ഇത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ചെന്ന ഉടനെ ഇതിൻ്റെ കഥകളും ഏതൊക്കെ കൺട്രീസിൻ്റെ കോയിൻസ് ആണ് അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ റോബിനോട് ചോദിച്ച് അന്വേഷിക്കുമായിരുന്നു. റോബിനും അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചെന്ന ഉടനെ ഞങ്ങൾ ഈ കോയിൻസൊക്കെ നോക്കിയിരിക്കാൻ തുടങ്ങി. ഇത് നിസ്സാര പരിപാടിയല്ല കേട്ടോ. പല കോയിൻസും മോഹവിലയാണ്. നമ്മൾ ചോദിക്കുന്ന വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും, അല്ലെങ്കിൽ പല കോയിൻസും എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങിക്കേണ്ടി വരും. അങ്ങനെ അതിനോടൊരു പാഷനും ആ ഒരു ക്ഷമയും ഒക്കെ ഇതിന് വേണമെന്ന് എനിക്ക് മനസ്സിലായി ഇവരുടെ ഈ കോയിൻ കളക്ഷൻ്റെ കഥകൾ കേട്ടോ. ഒരുപാട് ആൽബംസ് നിറച്ച് കോയിൻസ് ആണ് കേട്ടോ. ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ബാക്കി അറേഞ്ച് ചെയ്യാനുള്ള കോയിൻസാണ് ഈ ബോക്സുകളിൽ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ചൈനയുടെ ഒരു ബിഗ് കോയിൻ ആണത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അവരുടെ ചാനലിൽ അവർ ഡീറ്റെയിൽ ആയിട്ട് ഇടും കേട്ടോ. ആൻജീസ് ഫാമിലി വ്ളോഗ് എന്ന് പറഞ്ഞ ചാനലിൽ.
ഞാൻ എൻ്റെ ലൈഫിൽ ഇത്രയും കോയിൻസും ഇത്രയും വലിയ കോയിൻസൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. മ്യൂസിയത്തിലൊക്കെ ഇതുപോലത്തെ ഒന്ന് രണ്ട് കോയിൻസൊക്കെ എവിടെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അത് ഏത് കൺട്രിയുടെയാണെന്നോ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല. നമ്മൾ ചുമ്മാ അതൊക്കെ നടന്ന് കാണാമെന്നല്ലാതെ അതിനോട് പാഷൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം മേ ബി.
ഈ കോയിൻ ആകെ ഉണ്ടാക്കിയിട്ടുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് എണ്ണാണ് വേൾഡിലുള്ളൂ.
ഇത് ഏത് കൺട്രിയുടെയാ?
യു കെ ആണ്, കുക്സ് ഐലൻഡ് എന്ന് പറയും.
ഓക്കെ. അതിൻ്റെ നടുക്കിൽ ആ ഒരു സാധനം കണ്ടോ, അത് ശരിക്കും ഉള്ള ഉൽക്കയുടെ ഒരു പീസാണെന്നാണ് കേട്ടോ റോബിൻ പറഞ്ഞു തന്നത്. ഈ കോയിൻസ് എല്ലാം ഒറിജിനൽ ആണെന്ന് അറിയാനുള്ള അതിൻ്റെ സർട്ടിഫിക്കറ്റും കൂടെ തന്നെ ഉണ്ട് കേട്ടോ.
ഇത് ജസ്റ്റ് ഒരു ഹോബിയായിട്ട് മാത്രമല്ല കേട്ടോ, ശരിക്കും ഇതിനോട് പാഷൻ ഉണ്ടെങ്കിൽ ഇതുപോലെ ക്ഷമയോട് കൂടിയിട്ട് ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ.
റോബിന് കോയിൻ കളക്ടേഴ്സ് ക്ലബ്ബിൽ മെമ്പർഷിപ്പ് ഒക്കെ ഉണ്ട്. ഇവിടെ യു എയിലും നാട്ടിലും ഒക്കെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോടൊരു ഇഷ്ടവും കൂടി ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാന്നൊക്കെ ഇവർക്ക് കുറച്ചുകൂടി നന്നായിട്ട് അറിയാം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ മോഹവിലയാണ്. ഇതിൻ്റെ ആ ഒരു പാഷനുള്ളവർ എത്ര വില കൊടുത്ത് വാങ്ങിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ കോയിൻസ് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ വിൽക്കുന്ന കുറേ ആൾക്കാരും ഉണ്ടെന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ. അത് ഇതിനെപ്പറ്റി നല്ല അറിവുള്ളവർക്ക് തന്നെ അതൊക്കെ അറിയാൻ പറ്റുള്ളൂ. നമുക്കൊക്കെ ഇത് ജസ്റ്റ് കാണാമെന്നല്ലാതെ ഇതിനെപ്പറ്റി വലിയ നോളജൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുറേ കൺട്രീസിൻ്റെ കോയിൻസ് ഉണ്ട്. അത് ഓരോ കൺട്രിയുടെയും ഓരോ കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ള കോയിൻസാണ്. ഇതെല്ലാം പല പല കൺട്രീസിൽ നിന്ന് പലരും എന്താ പറയുക ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളതായിട്ടായാലും അല്ലെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ളതും അതുപോലെ ഒരുപാട് കോയിൻസ് കൊടുത്തിട്ട് ഒരു കോയിന് വേണ്ടിയിട്ട് അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്ത് മേടിച്ചിട്ടുള്ള അങ്ങനെയുള്ള ഒരുപാട് കോയിൻസ് ഉണ്ട്.
ഇത് അയ്യായിരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇത് നമ്മുടെ യു എയുടെ ഹൺഡ്രഡ് ദിറം കോയിനാണ്. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ ഒരു നൂറ് ദിറംസിൻ്റെ കോയിൻ? ഇത് ആകെ അയ്യായിരം എണ്ണയേ ഉള്ളൂ. അതിൽ ഒരെണ്ണം റോബിൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ കോയിൻസ് ഖത്തറിൻ്റെയാണ്. അത് വേൾഡ് കപ്പിൻ്റെ സമയത്ത് ഖത്തർ ഇറക്കിയിട്ടുള്ള ലിമിറ്റഡ് എഡീഷൻ തന്നെ, ലിമിറ്റഡ് ആയിട്ട് ഇറക്കിയിട്ടുള്ള കോയിൻസാണ് കേട്ടോ, കോയിനാണിത്. അങ്ങനെ പല കോയിൻസും ലിമിറ്റഡ് ആയിട്ടുള്ളതാണ്.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, പിന്നെ ഇത് ക്വിറ്റ് ഇന്ത്യ.
ഇത് നമ്മുടെ ഇന്ത്യയുടെയാണ്, കണ്ടാൽ അറിയാലോ. പഴയ കോയിൻസും ഉണ്ട്. ഞാനതാ പറഞ്ഞത്, പല കാലഘട്ടത്തിലും പലരും ഇറക്കിയിട്ടുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള കോയിൻസ്, അതുപോലെ പല കാലഘട്ടങ്ങളിലും സർക്കുലേറ്റ് ചെയ്തിരുന്ന കോയിൻസ്, അങ്ങനെയൊക്കെയാണ്.
അല്ല, അവര് അവരെ ഇഷ്യൂസൊക്കെ ഇറക്കല്ലോ. എൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ ഉണ്ട്. അപ്പോൾ അവൻ അത് അവിടെ നിന്ന് മേടിച്ച് എനിക്ക് അയച്ചു തരും.
അത് ശരി.
ഇത് എവിടുത്തെയാന്ന് പറഞ്ഞാൽ അത് ഞാൻ കേട്ടില്ല.
ഓസ്ട്രേലിയ,
വാവ്,
ഓസ്ട്രേലിയയുടെ ഇത് ഇങ്ങനത്തെ
എടാ, ഉണ്ണിയപ്പം വേണം.
അതെവിടുത്തെയാ?
രണ്ടായിരത്തി പത്തൊമ്പത് വരെയാണ് അവർ ഇറക്കിയിരിക്കുന്നത്
യു എയിലെ
ആ
യു എയില്.
നീ പറഞ്ഞോ, എനിക്ക് ഡീറ്റെയിൽ പറയാറില്ല.
ഓക്കെ, കിട്ടിയിട്ടുണ്ട്.
കാണിച്ചു കൊടുക്കണ.
റോസ് വന്നപ്പോൾ തൊട്ട് ഈ കോയിൻ കാണിച്ചു കൊടുക്കുക, ഈ കോയിൻ കാണിച്ചു കൊടുക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവൾക്ക് ഡീറ്റെയിൽ പറയാൻ അധികം അറിയില്ല, അതാണിപ്പോൾ പറഞ്ഞത്.
ഇത് നമ്മുടെ അമേരിക്കയിൽ അമേരിക്കയിൽ ഇറക്കിയതാണ്.
ആ
മാർ ഇപ്പോഴത്തെ മാർപ്പാപ്പയുടെ കോയിനാ. Twenty four carat gold plated ആണ്.
രണ്ട് ഭാഗം കൊടുക്കും.
അത് nine thousand nine hundred and ninety nine coins ഇറക്കിയിട്ടുള്ളൂ.
ഇതും ലിമിറ്റഡ് ആയിട്ടുള്ള കോയിൻ തന്നെയാണ് കേട്ടോ. Nine thousand nine hundred ninety nine കോയിൻസേ ഉള്ളൂ. അതിൽ ഒരെണ്ണമാണ് ഇരിക്കുന്നത്. ഈ കോയിനാണെന്നാണ് എൻ്റെ അറിവ്. ഇത് റോബിൻ്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ കോയിൻ നമ്പറും കാര്യങ്ങളൊക്കെയുള്ള ഒരു സർട്ടിഫിക്കറ്റ് പോലെ സാധനമാണത് കേട്ടോ. ഇതുപോലെയുള്ള റെയർ ആയിട്ടുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള കോയിൻസൊക്കെ കയ്യിൽ പിടിക്കാൻ കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. ഇത് കണ്ടോ, ഇത് അൽഫോൺസാമ്മയുടെ കോയിനാണ് കേട്ടോ. ഇതും ലിമിറ്റഡ് ആയിട്ട് ഇറക്കിയിട്ടുള്ളത് തന്നെയാണ്. ഇത് വന്നിട്ട് നമ്മുടെ യു എ ഇയുടെ പല സമയത്തായിട്ടുള്ള ഇറക്കിയിട്ടുള്ള കോയിൻസാണ്. പിന്നെ ഇതാ ശ്രീലങ്കയുടെ ഒരു ആൽബം ഉണ്ട് കേട്ടോ. ഇതും ശ്രീലങ്കയുടെ കോയിൻസാണ്. ഇതും പല കാലഘട്ടങ്ങളിലായിട്ട് ഇറക്കിയിട്ടുള്ളത്. റോബിൻ്റെ കോയിൻ കളക്ഷനിൽ വളരെ കുറച്ച് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. എല്ലാം കാണിക്കാൻ നിന്നാൽ ഒരു വീഡിയോയിലൊന്നും ഒതുങ്ങില്ല, അത്രയധികം കോയിൻസ് ഉണ്ട്. ഇതിലെ പല കോയിൻസിനും ഒരു കാലഘട്ടത്തിൻ്റെ തന്നെ കഥ പറയാനുണ്ടാവും കേട്ടോ.
ബ്രിട്ടീഷ് നമ്മുടെ നാട്ടിലുള്ള മീൻസ് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന സമയത്ത് അവർ കുറെ കോയിൻസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ഉം.
അപ്പൊ ആ കോയിൻസ് നമ്മുടെ അമ്പലങ്ങളിൽ നേർച്ച ആ, കാണിക്കയായിട്ടൊന്നും ആ, ഇടലില്ല.
ഉം. ഉം. ആ. ഉം.
അപ്പൊ അതിന് പകരം ഉണ്ടാക്കിയിട്ടുള്ള കോയിൻസ് ആണ് ഇത്.
ഉം, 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 ഉം. അത് ശരി.
നമ്മള് ആ എന്താ പറയാ, ആ, ആ പൈസ കൊടുത്തിട്ട് ആ ഇതില് ഫുൾ അമ്പലങ്ങളുടെ ഇതായിരിക്കും.
ഹനുമാൻ പോലത്തെ രൂപം തോന്നുന്നു. ആ. ഉം.
ഹനുമാൻ ഹനുമാൻ ഇത് തുറ മീൻസ് തുറന്നിരിക്കണത്, പിന്നെ കല്യാണം, ഗണപതി.
ഉം. ഉം. ആ. ഉം, ഉം, ഉം. ഇപ്പത് ആ.
ശ്രീരാമനുണ്ട്.
ഈ കോയിൻസിൻ്റെ കഥ നിങ്ങൾ കേട്ടില്ലേ? ഇത് കണ്ടോ, ഗണപതിയുടെ രൂപമൊക്കെയാണ് കേട്ടോ. അതുപോലെ സീതാ സ്വയംവരം, അങ്ങനെ ഹിന്ദു മിത്തോളജി ആയിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കോയിൻസ് ആണ് കേട്ടോ ഇതൊക്കെ. നേരത്തെ റോബിൻ പറഞ്ഞ പോലെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അമ്പലങ്ങളിലൊക്കെ നേർച്ചയിടാൻ യൂസ് ചെയ്തിരുന്ന കോയിൻസ് ആണ് കേട്ടോ. റോബിൻ്റെ പോലെ തന്നെ റോസിൻ്റെ ഫാദറിനും കോയിൻ കളക്ഷൻ ഇഷ്ടമായിരുന്നു അത്രേ. അപ്പോൾ കുറേ കോയിൻസും ഇതുപോലത്തെ ഈ കോയിൻസൊക്കെ റോസിൻ്റെ ഫാദർ റോബിന് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതാ ഈ മടിയിലിരിക്കുന്നത് മുഴുവൻ കോയിൻസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ കറൻസി നോട്ട്സും ഉണ്ട്. ഇത് കണ്ടോ, ഇത് ക്ലോത്ത് വെച്ചിട്ടുള്ള ഒരു നോട്ടാണ്. ഇതുപോലെയുള്ള ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് നോട്ട്സിൻ്റെ കളക്ഷനും റോബിൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം ഇത് ഇനി ആൽബത്തിലേക്ക് കയറ്റാൻ വെച്ചിരിക്കുന്ന കോയിൻസാണ്. ഈ ഒരു ആൽബം നോക്കൂ, ഇത് നമ്മുടെ ഇന്ത്യയുടെ കറൻസീസാണ്. പഴയ കാലത്തെ പത്തിൻ്റെയും അഞ്ചിൻ്റെയും ഒക്കെ നോട്ടുകളുണ്ടല്ലോ, അതാണിതെല്ലാം. അത് അഞ്ചിൻ്റെ തന്നെ പല കാലഘട്ടങ്ങളിൽ ഇറങ്ങിയിട്ടുള്ള നോട്ടുകൾ, അതുപോലെ പത്തിൻ്റെ പല കാലഘട്ടങ്ങളിൽ ഇറങ്ങിയിട്ടുള്ള നോട്ടുകൾ, അതെല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് മറിച്ച് മറിച്ച് എത്തുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പത്തിൻ്റെ നോട്ടൊക്കെ കാണാം. അതുപോലെ തന്നെ ദാ പഴയ നൂറിൻ്റെ നോട്ടൊക്കെ കണ്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര അധികം പഴയ കാലത്തെ കോയിൻസ്, അതുപോലെ ലിമിറ്റഡ് ആയിട്ട് ഇറക്കിയിട്ടുള്ള കോയിൻസ്, നോട്ട്സ് ഒക്കെ കാണുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Much love and God bless.